ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യ പരമ്പരയിലെ ഇന്ന് നമ്മുടെ വിഷയം ചൈതന്യ കേന്ദ്രണമാണ്. ചൈതന്യം എന്തെന്ന് നമുക്കറിയാം. ഒരു വ്യവസ്ഥ, അത് ഇവിടെ പറയുന്ന ഇതിങ്ങനെയാണ്, നമ്മളിതിനെ സൂചിപ്പിക്കുന്ന എങ്ങനെയാണ്, അത് പറഞ്ഞിട്ട് ബാക്കി പറയാം. Vital focusing enables health to perform at its optimal level. വ്യവസ്ഥ ഒരു വിശിഷ്ട ഘടനയിൽ രൂപം കൊള്ളുമ്പോൾ അതിൽ പ്രത്യക്ഷമാകുന്ന അന്യോന്യ പ്രവർത്തന ബലശേഷിയാണ് ചൈതന്യം. ചൈതന്യത്തിന്റെ പ്രേരക ശക്തി പ്രാണനത്രേ. ചൈതന്യം ബോധത്തിന്റെ ചാലക രൂപമായതിനാൽ അത് വ്യവസ്ഥയുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ എന്നും വ്യാപരിക്കുന്നു. വ്യവസ്ഥയുടെ പ്രവർത്തനം എവിടെ പ്രത്യേകമായും അധികമായും വേണ്ടിവരുന്നുവോ അവിടെ ബലശേഷി കേന്ദ്രീകരിക്കുന്നതാണ് ചൈതന്യ കേന്ദ്രണം. ശരീരത്തിന് അകത്തായാലും പുറത്തായാലും സത്തയുടെ ശരീരമോ ജീവനോ മനസ്സോ ജ്ഞാനമോ ധർമ്മനിർവഹണം നടത്തുന്ന ഇടത്തേക്ക് ചൈതന്യ കേന്ദ്രണം സംഭവിക്കും. ഉചിതമായ ചൈതന്യ കേന്ദ്രണത്തിലൂടെയേ ആരോഗ്യത്തെ സുസ്ഥിതമാക്കാൻ കഴിയുകയുള്ളൂ. ഇതാണ് കാര്യം. ഈ വൈറ്റൽ ഫോക്കസിംഗ് എന്ന് പറയുന്നത് ആരോഗ്യത്തെ അതിന്റെ ഓപ്റ്റിമൽ ലെവൽ, അതിന്റെ ഏറ്റവും മികച്ച അവസ്ഥയിൽ കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ പ്രമേയം. ആരോഗ്യത്തിന്റെ കോണ്ടെക്സ്റ്റിൽ നമ്മൾ വൈറ്റൽ ഫോക്കസിങ്ങിനെ എങ്ങനെയാണ് പറയുക? അപ്പോ ഈ വൈറ്റൽ ഫോക്കസിംഗ് എന്നുള്ളത് എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം വൈറ്റാലിറ്റി എന്താണെന്ന് അറിയണം. നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. എങ്കിലും ഈ ആരോഗ്യ ലളിതാരോഗ്യ പഠനത്തിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മളത് ഒന്ന് വിശദീകരിക്കാം. വ്യവസ്ഥ ഒരു വിശിഷ്ട ഘടനയിൽ രൂപം കൊള്ളുമ്പോൾ അവിടെ പ്രത്യക്ഷമാകുന്ന അന്യോന്യ പ്രവർത്തന ബലശേഷിയാണ് ചൈതന്യം. വ്യവസ്ഥ ഒരു വ്യവസ്ഥയാകണമെങ്കിൽ തന്നെ അതിന്റെ ഘടകങ്ങളെല്ലാം തന്നെ സവിശേഷമായ രീതിയിൽ ഒത്തുചേരണം. സൈക്കിളിനെ നമ്മൾ എപ്പോഴും ഉദാഹരണമായിട്ട് പറയാറുണ്ട്. സൈക്കിളിന്റെ ഘടകഭാഗങ്ങളെല്ലാം വാങ്ങിച്ച് മേശപ്പുറത്ത് വെച്ചാൽ അത് സൈക്കിളാവില്ല. അതിനെ സവിശേഷമായ രീതിയിൽ ട്യൂൺ ചെയ്തെടുക്കണം, അതിനെ ഘടിപ്പിച്ചെടുക്കണം. അപ്പൊ വ്യവസ്ഥ ഒരു വിവിഷ് വിശിഷ്ട ഘടനയിൽ രൂപം കൊള്ളുമ്പോൾ അതിൽ തനിയെ പ്രത്യക്ഷമാകുന്ന ഒരു അന്യോന്യ പ്രവർത്തന ബലശേഷി. അന്യോന്യ പ്രവർത്തനം എന്ന് വെച്ചാൽ എന്താണ്? അത് അതിന്റെ പരിസരവുമായിട്ട്, പരിസരം എന്ന് വെച്ചാൽ ബാഹ്യ പരിസരവും ആന്തരിക പരിസരവും, ബാഹ്യ പരിസരവും ആന്തരിക പരിസരവുമായിട്ട് നടത്തുന്ന അന്യോന്യക്രിയ, ഇന്ററാക്ഷൻ എന്ന് പറയും. ആ അന്യോന്യക്രിയയുടെ പ്രവർത്തിക്കാനുള്ള ബലശേഷിയാണ് ചൈതന്യം. ആ അന്യോന്യക്രിയ നടത്താനുള്ള അവിടെ തെളിഞ്ഞു വരുന്ന ഒരു ബലശേഷി, ബലം, ആ ബലമാണ് ചൈതന്യം എന്ന് പറയുന്നത്. ആ ബലശേഷി എന്ന് പറയുമ്പോൾ അത് അതൊരു ഒരു ഒരു ഫാക്കൽറ്റി ആയിട്ടാണ് നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത്. അപ്പോ ഈ അന്യോന്യക്രിയ എന്ന് പറയുന്നത്, ഇപ്പൊ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അന്യോന്യക്രിയ ചേർന്ന് ശക്തമായിരിക്കുമ്പോൾ ശക്തമായ ബോണ്ടാണ് അല്ലെങ്കിൽ ഒട്ടലാണെന്ന് പറയും. നമ്മളൊരു കെട്ട് മുറുക്കി കഴിഞ്ഞാൽ ആ മുറുകിയ കെട്ടാണെങ്കിൽ അത് അഴിക്കാൻ കഴിയില്ല, ലൂസായിട്ടുള്ള കെട്ടാണെങ്കിൽ അഴിക്കാൻ കഴിയും. അത് അപ്പോ ആ കെട്ടിന്റെ കെട്ടും ആ കെട്ടിയ സാധനവും തമ്മിലുള്ള അന്യോന്യക്രിയയാണ് കാര്യം. അതാണ് അന്യോന്യം എന്ന് പറയുന്നത്. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള അന്യോന്യ പ്രവർത്തനം. ആ പ്രവർത്തനത്തിന്റെ ബലശേഷിയാണ്, ബലം ചെലുത്താനുള്ള ശേഷിയാണ് ചൈതന്യം എന്ന് പറയുന്നത്. ചൈതന്യത്തിന്റെ പ്രേരക ശക്തി പ്രാണനത്രേ. ഒരു ജീവസത്തയില് ചൈതന്യം എന്ന് പറയുന്നത് ചലിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അത് പ്രവർത്തിക്കണമെങ്കിൽ, ആ ബലം വെളിപ്പെടണമെങ്കിൽ അതിനടിസ്ഥാനമായിട്ട് പ്രാണൻ ഉണ്ടായിരിക്കണം. ഇത് ഒരു റിമൈൻഡർ ആണ് എന്നുള്ളത് ഓർക്കുക. എപ്പോഴും ചൈതന്യം പ്രവർത്തിക്കണമെങ്കിൽ പ്രാണൻ ആവശ്യമാണ്. പ്രാണൻ എന്താണെന്നറിയാം, യൂണിവേഴ്സൽ ഡൈനാമിസം, പ്രപഞ്ച ചലനാത്മകത. അത് നമ്മിലേക്ക് വരുന്നത് പ്രാണരൂപത്തിലാണ്. ആ പ്രാണനാണ് ചൈതന്യത്തെ പ്രേരിപ്പിക്കുന്നത്, ചൈതന്യത്തെ എന്ത് ചെയ്യണമെന്ന് പ്രേരിപ്പിക്കുന്നത്. ചൈതന്യം എന്ന് പറയുന്നത് ബോധത്തിന്റെ ചാലകരൂപമാണ്. ഈ നമ്മൾ പറഞ്ഞ ശരീരത്തിലെ മുഴുവൻ കാര്യങ്ങളും, ശരീരം, അതിന്റെ ജീവൻ, അതിന്റെ മനസ്സ്, അതിന്റെ അനുരൂപനം അല്ലെങ്കിൽ ജ്ഞാനം, അല്ലെങ്കിൽ അതിന്റെ ശക്തി അല്ലെങ്കിൽ ചൈതന്യം എന്ന് പറയുന്നതെല്ലാം തന്നെ അത് ആ ബോധത്തിന്റെ വിവിധ രൂപങ്ങളാണ്. അപ്പോ ബോധത്തിന്റെ ചാലകരൂപമാണ് ചൈതന്യം. അതിനെ ചലിപ്പിക്കുന്ന ചലിക്കുന്ന രൂപമാണ് ചൈതന്യം എന്ന് പറയുന്നത്. അതിനാൽ അത് വ്യവസ്ഥയുടെ പ്രവർത്തന മണ്ഡലത്തിൽ എങ്ങും വ്യാപരിച്ചിരിക്കുന്നു. പ്രവർത്തന മണ്ഡലം എന്ന് പറയുമ്പോൾ എവിടെയാണ് ഈ മണ്ഡലം? ഒരു ഒരു വ്യവസ്ഥ എങ്ങനെ ഉണ്ടായി? ഇപ്പൊ ഞാനെന്ന ശരീരമുണ്ട്, എന്റെ ശരീരപരിധിക്ക് അകത്ത് മുഴുവൻ എന്റെ മണ്ഡലമാണ്. അതോടുകൂടി തീർന്നോ? എന്റെ തൊലിപ്പുറത്തോടു കൂടി ഞാൻ തീർന്നോ? ഇല്ല. ഞാനിപ്പോ നിങ്ങളോട് സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എന്റെ പരിസരത്തോട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പരിസരത്തു കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പരിസരം എന്നിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെയല്ല ഞാൻ വ്യാപരിക്കുന്ന, എനിക്ക് വ്യാപരിക്കാൻ സ്വാതന്ത്ര്യമുള്ള, എനിക്ക് വ്യാപരിക്കാനുള്ള ഒരു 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 അവസരമുള്ള എല്ലായിടത്തു കൂടെയും ഞാൻ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ വ്യാപരിക്കുന്ന എന്റെ മണ്ഡലത്തിലെങ്ങും ഈ ചൈതന്യം വ്യാപരിച്ചിരിക്കുന്നു, എല്ലായിടത്തും അത് നിറഞ്ഞിരിക്കുന്നു. ഞാൻ എത്രത്തോളം വ്യാപിക്കുന്നു അത്രത്തോളം എൻ്റെ ഈ ഈ ബലശേഷി എന്ന് പറയുന്ന അവസ്ഥ വ്യാപരിച്ചിരിക്കുന്നു. ഓക്കെ, ഞാൻ നിങ്ങളെക്കുറിച്ച് ഇപ്പൊ ആലോചിക്കുകയാണ്, ഞാൻ വർഗീസ് ചേട്ടനെ കുറിച്ച് ആലോചിക്കുകയാണ്, ഞാൻ രാജ്മോഹൻ ചേട്ടനെ കുറിച്ച് ആലോചിക്കുകയാണ്. ആലോചിക്കുമ്പോൾ എന്റെ ചിന്തയുടെ മണ്ഡലം, എന്റെ പ്രവൃത്തിയുടെ മണ്ഡലം നിങ്ങളിരിക്കുന്ന ഇടം വരെ വ്യാപരിച്ചു വന്നു. അത്രത്തോളം എന്റെ ചൈതന്യം വ്യാപരിക്കുകയാണ്.
ഇനി വ്യവസ്ഥയുടെ പ്രവർത്തനം എവിടെ പ്രത്യേകമായും അധികമായും വേണ്ടിവരുന്നുവോ അവിടെ ബലശേഷി കേന്ദ്രീകരിക്കുന്നതാണ് ചൈതന്യ കേന്ദ്രണം. അപ്പോ ചൈതന്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി വ്യവസ്ഥയുടെ പ്രവർത്തനം എവിടെ പ്രത്യേകമായും അധികമായും വേണ്ടിവരുന്നുവോ, വർഗീസ് ചേട്ടൻ ഇപ്പോൾ ചെന്നൈയിലാണ്, അല്ലെങ്കിൽ ഇതുവരെ ഡൽഹിയിലാണ്, ഇപ്പോൾ ചെന്നൈയിലാണ്. അപ്പോ വർഗീസ് ചേട്ടന്റെ പക്കൽ എന്റെ മനസ്സ് ചെല്ലുന്നു. അപ്പോ വർഗീസ് ചേട്ടൻ അവിടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ കൂടെ ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോ എന്റെ ശ്രദ്ധ അവിടെയാണ്. അപ്പോ അവിടേക്ക് പ്രത്യേക കരുതൽ ആവശ്യമാണ്, പ്രത്യേക പ്രത്യേകമായും അധികമായും എന്റെ ശ്രദ്ധ ആവശ്യമാണ്. അപ്പോ ഞാൻ അവിടേക്കാണ് ശ്രദ്ധിക്കുന്നത്. ഞാൻ വർഗീസേട്ടനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ ശ്രദ്ധ അവിടെയാണ്. ഞാനൊരു ഒരു ഒരു ചെറിയ ഒരു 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 അമ്മിക്കല്ല്, അല്ലെങ്കിൽ ഈ കരിങ്കല്ലിന്റെ അമ്മിക്കല്ല് കണ്ടിട്ടുണ്ടല്ലോ, അമ്മിക്കല്ല് ഞാൻ നീക്കുകയാണ്. അപ്പൊ നീക്കുന്ന സമയത്ത് അമ്മിക്കല്ലാണ് എന്റെ കേന്ദ്രം. അപ്പൊ അമ്മിക്കല്ലെന്നുള്ളതിന്റെ മുകളിലേക്ക് കൈവച്ച് ഞാൻ എന്റെ പരമാവധി ഊർജം അവിടേക്ക് ചെലുത്തുകയാണ്. എന്റെ ബാക്കി എല്ലാ മേഖലയിലുള്ള ഊർജത്തെയും പിൻവലിച്ച് ഞാൻ എന്റെ കൈകൾ ഉപയോഗിച്ച് കയ്യിലേക്ക് ആ ശക്തി പൂർണ്ണമായും ചെലുത്തി അമ്മിക്കല്ലിനെ തള്ളുന്ന സമയത്താണ് അമ്മിക്കല്ല് നീങ്ങുക നീങ്ങുക. അപ്പോ ഞാൻ എവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടി വരുന്നുവോ, അധികമായി ശ്രദ്ധിക്കേണ്ടി വരുന്നുവോ, അവിടെ ബലശേഷി കേന്ദ്രീകരിക്കാൻ എനിക്ക് കഴിയും. അപ്പോ എന്റെ ബലം എന്ന് പറയുന്നത് എന്റെ ചൈതന്യമാണ്. ഈ ചൈതന്യത്തെ ഞാൻ എവിടേക്ക് ചെലുത്തുന്നുവോ അവിടെ, എവിടെ ആവശ്യമായി വരുന്നുവോ അവിടേക്ക് എനിക്ക് ചെലുത്താൻ കഴിയും. അതാണ് ചൈതന്യ കേന്ദ്രം എന്ന് പറയുന്നത്. എന്റെ ശരീരത്തില് ഒരു ഒരു പ്രത്യേക ഭാഗത്ത് ഒരു മുറിവുണ്ടായി. ആ മുറിവുണ്ടാകുന്ന സമയത്ത് അത് പെട്ടെന്ന് ശമിപ്പിക്കേണ്ടത് ജീവന്റെ ആവശ്യമാണ്. ആ മുറിവുണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ഘടനയിൽ മാറ്റം വരുമ്പോൾ ആ ഘടനയെ പുനഃസ്ഥാപിക്കേണ്ട ശരീരത്തിന്റെ ആവശ്യമായതുകൊണ്ട് അവിടേക്ക് ശരീരം പ്രത്യേകമായി ശ്രദ്ധിക്കുകയും അധികമായി ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ അവിടെ വേദനയുണ്ടാകും. അത് എന്നെ വളരെ പെട്ടെന്ന് ഹീലിംഗിലേക്ക് കൊണ്ടുവരും. അപ്പോ എന്റെ ശരീരത്തിനകത്തെ ഒരു, ശരീരത്തിന് പുറത്തെ ഒരു മുറിവ്, അല്ലെങ്കിൽ എന്റെ ശരീരത്തിനകത്ത് എന്റെ എന്റെ കുടലിനകത്ത് ചെറിയൊരു അൾസർ ഉണ്ടായിരുന്നിരിക്കട്ടെ, എന്റെ ശ്രദ്ധ അവിടെ ഉണ്ടായ ഒരു കേടുപാടിനെ ഒരു ശമിപ്പിക്കാൻ വേണ്ടിയാണ് ഉണ്ടാകുന്നത്. അവിടേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ എനിക്ക് അവിടെ വേദന വരും. അത് ഹീല് ചെയ്യുന്ന സമയത്ത് എനിക്കവിടെ അസ്വസ്ഥതയുണ്ടാവും. ഞാനതിനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ എന്റെ ചൈതന്യം അവിടെ കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ച് അതിനെ ശുഭപ്പെടുത്തും. അപ്പോ എന്റെ വയറിനകത്തായാലും എന്റെ ശരീരത്തിന് പുറത്തായാലും എന്റെ മുമ്പിലിരിക്കുന്ന ഒരു അമ്മിക്കല്ലിലായിരിക്കും അമ്മിക്കല്ലിലായാലും ചെന്നൈയിലിരിക്കുന്ന വർഗീസേട്ടന്റെ പക്കലായാലും എന്റെ ശ്രദ്ധ, എന്റെ ഊർജം എവിടേക്ക് കേന്ദ്രീകരിക്കുന്നുവോ അതാണ് ചൈതന്യ കേന്ദ്രണം എന്ന് പറയുന്നത്.
അതായത് സത്തയുടെ ശരീരമോ ജീവനോ മനസ്സോ ജ്ഞാനമോ ധർമ്മനിർവഹണം നടത്തുന്ന ഇടത്തേക്ക് ചൈതന്യ കേന്ദ്രണം സംഭവിക്കും. നിങ്ങൾ എവിടേക്ക് ശ്രദ്ധിക്കുന്നു? ഇപ്പോ എന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കൂ, എന്നിട്ട് നിങ്ങളുടെ വലത് കാലിന്റെ പെരുവിരലിലേക്ക് ശ്രദ്ധിക്കൂ. നോട്ടം എന്നിലേക്കാണ്. വലത്തെ കാലിന്റെ പെരുവിരലിലേക്ക് ശ്രദ്ധിക്കൂ. അവിടെ ഒരു ചൊറിച്ചിലുണ്ടോ എന്ന് ശ്രദ്ധിക്കൂ. ഈ ശ്രദ്ധ ഇപ്പോൾ അവിടേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ ചൈതന്യ കേന്ദ്രണം അവിടേക്കാണ്. നിങ്ങൾ എങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്നു അവിടേക്ക് ചൈതന്യ കേന്ദ്രണം സംഭവിക്കും. നിങ്ങൾ നരേന്ദ്രമോദി ഇരിക്കുന്ന ഡൽഹിയിലേക്ക്, നരേന്ദ്രമോദി എന്നുള്ള ആശയത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ചൈതന്യ കേന്ദ്രണം അങ്ങോട്ടേക്ക് ചെല്ലും. കാരണം നിങ്ങൾക്ക് വ്യാപരിക്കാവുന്ന വ്യാപരിക്കാവുന്ന മൊത്തം ഏരിയയിൽ മുഴുവൻ നിങ്ങളുടെ ചൈതന്യം നിറഞ്ഞിരിക്കുന്നുണ്ട്. കാരണം അത് പ്രപഞ്ച ചൈതന്യത്തോളം വലുതാണ്, വിപുലമാണ്. അതിനെ നിങ്ങൾ എവിടേക്ക് ശ്രദ്ധിക്കുന്നു? നിങ്ങളുടെ മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, ജീവൻ കൊണ്ട്, അല്ലെങ്കിൽ ഒരു പ്രവൃത്തി കൊണ്ട് നിങ്ങൾ എവിടെ ശ്രദ്ധിക്കുന്നുവോ അവിടേക്ക് ചൈതന്യ കേന്ദ്രണം ഉണ്ടാകും. ഇതാണ് ചൈതന്യ കേന്ദ്രണം എന്നുള്ള ആശയത്തിന്റെ അടിസ്ഥാനം. ഇനി ആരോഗ്യത്തിന്റെ കോണ്ടെക്സ്റ്റിൽ ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉചിതമായ ചൈതന്യ കേന്ദ്രണം ആരോഗ്യത്തെ സുസ്ഥിരമാക്കാൻ ഉപകരിക്കും. നിങ്ങൾക്ക് ശരീരത്തിന് അസ്വാസ്ഥ്യമുണ്ടായി, അസുഖമുണ്ടായി, അസുഖം എന്ന ആശയത്തിൽ നിങ്ങൾ ചൈതന്യത്തെ കേന്ദ്രീകരിച്ചാൽ അസുഖം എന്നുള്ളത് അവിടെ ശക്തിപ്പെടും, അസുഖം എന്നുള്ളത് വിപുലപ്പെടും, നിങ്ങളുടെ ശരീരത്തിന്റെ അപാകങ്ങൾ വർദ്ധിച്ചു വരും. അത് നിങ്ങളെ അപജയത്തിലേക്ക് കൊണ്ടെത്തിക്കും. നിങ്ങളുടെ ശരീരം ശരിയാം വിധം ദഹിക്കുന്നു, നിങ്ങളുടെ ശരീരം ശരിയാം വിധം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യാശയിൽ, എന്ന പ്രതീക്ഷയിൽ, എന്ന ശുഭവിഭാവനത്തിൽ നിങ്ങൾ ചൈതന്യത്തെ കേന്ദ്രീകരിക്കൂ. ശരീരം അതിനനുസരിച്ച് പ്രവർത്തിച്ചു തുടങ്ങും. അപ്പൊ നിങ്ങൾക്ക് ശരീരത്തിൽ എവിടെയാണോ ഒരു ഒരു അസ്വാസ്ഥ്യം തോന്നുന്നത് അവിടെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ അസ് അസ്വാസ്ഥ്യം ശമിക്കുകയാണ് എന്ന രീതിയിൽ, നമുക്കറിയാം വെള്ളം തിളച്ചു കഴിഞ്ഞാൽ ആറിത്തണുക്കണം, തീ കത്തിയാൽ അത് കെട്ട് കെട്ടുതീരണം. അപ്പൊ ഈ ഈ പരിവർത്തനത്തിന്റെ, റീഫോം ചെയ്യുന്നതിന്റെ, റിവേർട്ട് ചെയ്യുന്നതിന്റെ ഒരു മെക്കാനിസം നമ്മൾ പ്രകൃതിയിൽ കണ്ടിട്ടുണ്ട്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അത് അസ്തമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു രോഗിതാവസ്ഥ, ഒരു രോഗാവസ്ഥ ശരീരത്തിൽ ഉണ്ടായാൽ അത് ഇല്ലാതെയായി ശമിക്കുന്ന ഒരവസ്ഥ നമുക്കറിയാം. ആ അവസ്ഥ നമുക്ക് അനുഭവമുണ്ട്. ഈ ഒരു ഒരു കൺവേർഷന്റെ, ഒരു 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 പരിവർത്തനത്തിന്റെ പാറ്റേണിനെ മനസ്സിൽ കരുതുക, അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്റെ ശരീരം അതിലേക്ക് പരിവർത്തിക്കുകയാണ് എന്ന് ആ എന്ന് ചിന്തിക്കുക, അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതിലേക്ക് ചൈതന്യത്തെ കേന്ദ്രീകരിക്കുക. അവിടെ ശമനം സ്വാഭാവികമായി സംഭവിച്ചു.
ഇതാണ് എല്ലാവിധ എനർജി ഹീലിംഗിന്റെയും അടിസ്ഥാനം. ലോകത്തുള്ള എല്ലാവിധ എനർജി ഹീലിംഗും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോ ശരീരത്തിന്റെ പ്രവർത്തനം ശുഭകരമാകണമെങ്കിൽ നിങ്ങൾ ആരോഗ്യത്തെയാണ് ശ്രദ്ധിക്കേണ്ടത്, രോഗത്തെയല്ല. ആരോഗ്യത്തെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ അതിൽ ഇപ്പൊ നിങ്ങൾക്ക് അനുചിതമായൊരു ഭക്ഷണമാണ് കഴിച്ചതെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ഒരു കല്യാണത്തിന് പോയി മറ്റേ ഒരു ചിക്കൻ ബിരിയാണി കഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ കഴിച്ചോളൂ. കഴിച്ചു കഴിഞ്ഞിട്ട് അത് എന്റെ ആ ഭക്ഷണം എന്നെ ശുഭി സുഖകരമാക്കും, എന്നെ ആരോഗ്യത്തിലേക്ക് കൊണ്ടെത്തിക്കും എന്നുറച്ച് വിശ്വസിച്ച് അത് ദഹിച്ച് മുൻപോട്ട് പോകുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിച്ചാൽ ആ ആ വശത്തേക്ക്, ആ പ്രവർത്തനത്തിലേക്ക് നിങ്ങളുടെ ചൈതന്യ കേന്ദ്രണം സംഭവിക്കും. അത് അതിന്റെ ഏറിയ പങ്കും നടത്തിക്കൊണ്ട് തന്നെ മുൻപോട്ട് പോകും. ഒരിക്കലും അനങ്ങാത്ത ഒരു വൻവൃക്ഷത്തിന്റെ അടുത്ത് പോയിട്ട് ഈ ഈ മരത്തെ തള്ളി ഞാൻ മറ്റൊരിടത്തേക്ക് എത്തിക്കട്ടെ എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നടക്കില്ല. സാധ്യമാകുന്നതേ ചൈതന്യ കേന്ദ്രണം കൊണ്ട് സാധ്യമാകും. അപ്പോ സാധ്യമാകുന്നത് ദഹനം സംഭവിക്കുമെന്ന് പറയുമ്പോൾ ദഹനം സംഭവിക്കും. അവിടെയും ചില മാലിന്യങ്ങളും ചില അപാകങ്ങളും ഒക്കെ അവിടെ ശേഷിക്കും. കാരണം നിങ്ങൾ കഴിച്ച ഭക്ഷണം ഉചിതമല്ല. ഉചിതമാണെങ്കിൽ അത് പെർഫെക്റ്റ് ആയിരിക്കും. ഉചിതമല്ലെങ്കിലോ അവിടെയും നമുക്ക് പെർഫെക്ഷന്റെ ഡിറക്ഷനിലേക്ക് തിരിച്ചു വയ്ക്കാൻ കഴിയും. അപ്പോ ആരോഗ്യത്തെ ശുഭകരമായി ശ്രദ്ധിക്കുക, അവിടേക്ക് ചൈതന്യ കേന്ദ്രണം നടത്തുക, ശരീരത്തെ ചൈതന്യ കേന്ദ്രണത്തിലൂടെ കൊണ്ടുപോവുക, ജീവനെ, ജീവിതത്തെ, മനസ്സിനെ, പ്രവർത്തനത്തെ ഒക്കെ ചൈതന്യ കേന്ദ്രണത്തിന്റെ ഒരു പരിധിയിലേക്ക് കൊണ്ടുവരിക, നിങ്ങളുടെ മനസ്സിനെ അതുമായി ചേർത്ത് വയ്ക്കുക, അതിനെ കൈകാര്യം ചെയ്യാനുള്ള ശ്രദ്ധയുണ്ടാവുക, അറിവുണ്ടാവുക. ആ വഴിയിലൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചൈതന്യത്തെ ശുഭകരമായ ദിശയിൽ കൊണ്ടുപോകുവാനും നിങ്ങളുടെ ആരോഗ്യത്തെയും ജീവിതത്തെയും ശുഭപ്പെടുത്തുവാനും കഴിയും. അതിനുള്ള ശ്രദ്ധയും പരിചരണവും നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.